ഇതിനെതിരെ സഞ്ചാര സ്വാതന്ത്ര്യം തടയുക മനുഷ്യനെ ശബ്ദം കൊണ്ട് പീഡിപ്പിക്കുക ഇതിനെതിരെയൊക്കെ ഉള്ള ഒരു പ്രചരണം ശക്തപ്പെടണമെങ്കിൽ ഓരോരുത്തരും നിങ്ങൾ തന്നെ നിയമമായിട്ട് മാറണം ചുമ്മാ പരാതിപ്പെടണം എന്ന് ഞാൻ പറഞ്ഞു വെറുതെ പരാതിപ്പെട്ടാൽ തന്നെ പതിനായിരം രൂപ കിട്ടും ശബ്ദ ഭീകരതയ്ക്കെതിരെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ വീട്ട് വരും നിങ്ങൾ അക്കൌണ്ട് നമ്പർ കൊടുത്താൽ മതി ഗ്രീൻ ട്രൈബ്യൂണലിന്റെ ഉത്തരവുണ്ട് ഞാൻ തമാശ പറഞ്ഞല്ല പരാതിപ്പെടൂ പതിനായിരം രൂപ നേടുൂ നമ്മുടെ അടുത്ത ക്യാമ്പയിനാ അതോടൊപ്പം തന്നെ ഈ കമ്പം വെടിക്കെട്ട് പോലെയൊക്കെ കൊണ്ട് വെച്ച് ഭയങ്കര മാരകമായിട്ട് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ ക്ലെയിം ചെയ്യാം ചുമ്മാ പോയി ക്ലെയിം ചെയ്യുന്നേ നിങ്ങൾക്ക് ഇതൊക്കെ ഇവിടെ നിന്നൊക്കെ പറയാം ഞങ്ങളുടെ പാടാന്നായിരിക്കും നിങ്ങൾ പറയാം നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിലും പറ്റുന്ന ആരെങ്കിലും നിങ്ങളുടെ നാട്ടിലുണ്ടാവും അനോണിമസ് ആയിട്ട് ചെയ്താൽ മതി പേരൊന്നും പറയണ്ട ആരാ വിളിക്കുന്നത് ചോദിച്ചുകഴിഞ്ഞാൽ ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ മതി അല്ലെ ബെഞ്ചമിൻ നെതന്യാഹു അങ്ങനെ ഒരു പേര് വെറുതും മതി പോലീസുകാർ ചോദിക്കില്ല ബെഞ്ചമിൻ നെതന്യാഹു ആകോ ആ അതെ എന്താ കുഴപ്പമുണ്ടോ ഇല്ല കുഴപ്പമില്ല ഞാൻ ചോദിച്ചു ഒന്നും പറയില്ല അവർക്കറിയാം നിങ്ങൾ ഇരകളാണ് ശബ്ദത്തിന്റെ ഇരകളാണ് ഇരകളെ പേര് വെളിപ്പെടുത്തേണ്ട കാര്യമില്ല നിങ്ങളുടെ ഫോട്ടോയോ പത്രത്തിൽ വന്നാലും കേസാ നിങ്ങളെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നൊക്കെയാണ് പറയുന്നത് എന്റെ വീട്ടിലേക്ക് ഹിന്ദു വൈകൃപേരി രണ്ട് തവണ മാർച്ച് നടത്താനായിട്ട് നോക്കി പക്ഷേ മാർച്ച് നടത്താനായിട്ടുള്ള ക്രിട്ടിക്കൽ മാസ് അവർക്ക് കിട്ടിയില്ല അതുകൊണ്ട് അലസിപ്പോയി ഒരു കൂട്ടർ പറഞ്ഞു ഒന്നുകൂടെ ഒന്ന് നോക്കാം ഇയാളെ നേരെയാവും എന്ന് പറഞ്ഞാണ് രണ്ടാമത്തെ പോയത്